അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെ തന്നെ കേട്ടാ. എന്നുള്ള പോലെ തന്നെ രാവിലെ നീച്ച് വരിക, നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജനലൊക്കെ ഇങ്ങനെ തുറന്നിട്ട് ഒരു ഗ്ലാസ് അടിപൊളിയായിട്ട് ചായ ഒക്കെ ഉണ്ടാക്കി കുടിച്ച്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, ചായ ഉണ്ടാക്കണമെന്നും എന്നും ഇടുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരില്ല. അപ്പോൾ ഞാൻ വെണ്ടക്ക പച്ചടിയാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ വിചാരിച്ചത്. ബാക്കിയുള്ള കറികളൊന്നും കാ എന്താ പറയുക, സമയം കിട്ടിയില്ല എടുക്കാൻ, വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ വെണ്ടക്ക നല്ല വഴറ്റിയെടുത്തതിന് ശേഷം അതൊരു പാത്രത്തേക്ക് മാറ്റുക. അതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ, കുറച്ച് ജീരകം, മുളക്, ഒരു ഉള്ളി നല്ല അരച്ചിട്ട് വരിക. എന്നിട്ട് ഈ വെണ്ടക്കയ്ക്ക് ആ അരച്ചത് ഒഴിക്കുക, പിന്നെ വറവിടുക. അത്രയുള്ള പച്ചടി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറികളാണ് കേട്ടോ. അപ്പോൾ ബാക്കിയൊന്നും എടുക്കാനുള്ള ടൈം രാവിലെ കിട്ടൂല. എന്താണെന്ന് വെച്ചാൽ ഈ മൊബൈൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇതന്നെ മൊബൈലിൽ ഇത് വീഡിയോയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടാണ് ഇത് കുക്ക് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഇതിലുണ്ട്, പിന്നെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അയിക്കിട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ല ഇളക്കി കൊടുത്ത് വറവിടുക, അത്രയേ ഉള്ളൂ. വറവിടാനുള്ള സാധനങ്ങളാണ് ഇതാ ഉണക്കമുളക്, കടുക്, കറിവേപ്പില. അപ്പോൾ തൈര് സാധാരണ ഞാൻ തേങ്ങ അരക്കുമ്പോൾ അതിൽക്കൂടി ഇട്ട് കൊടുക്കണതാണ്, ഇന്ന് അതിനും മറന്നിക്കണ്. അപ്പോൾ ഞാൻ പിന്നെ വേറെ ഒക്കെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് തൈര് ഇട്ട് കൊടുത്ത്, അപ്പോൾ രണ്ട് മൂന്ന് സ്പൂൺ നല്ല കട്ടി തൈര് ഇട്ട് കൊടുത്ത്, നമ്മൾ പുളിൻ്റെ ആവശ്യത്തിന് ഇത് പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ നല്ല മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാതും ഉണ്ടാ ഉണ്ടാക്കണത് ഇടാനുള്ള ടൈം കിട്ടില്ല. വീഡിയോ ഈ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരം വൈകുമല്ലോ. അപ്പോൾ അത് എത്ര നേരത്തെ നീച്ചാലും നടക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്നാൽ ഓരോരോ കറിയായിട്ട് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ച് ഇതാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ.